മട്ടന്, പിന്നെ എന്തൊക്കെയോ കറികൾ, ഡാല് കറി, പിന്നെ വേറൊരു കറി. ഇറക്കി വെച്ചിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. ചോറുണ്ടാക്കാൻ പോവാണ്. എന്താ അല്ലേ അവരെ ഫാമിലി ആട്ടോ. നമുക്ക് വേണ്ടി ഇതാ ചിക്കനും മട്ടനും എന്താ കേട്ടോ, ചെറിയ കൊച്ചല്ലേ അതുകൊണ്ടാട്ടോ. മുളേൻ്റെ ഇത് തന്നെ കേട്ടോ. ഞാനാണ് ഫാമിന്ന് നമുക്കിതാ ഈ ചേട്ടൻ കൊണ്ടുവന്നതാ. ഹായ്, ഓക്കെ, നമുക്ക് അങ്ങനെ നമ്മൾ ചുംത്തി എത്തും. റോഡ് നോക്കിക്കേ, എന്ത് രസമല്ലേ കാണാൻ. അങ്ങനെ ചുംത്തിയ വില്ലേജിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ റോഡ് സൈഡിൽ തന്നെ ഇവിടുത്തെ ഒരു വീട് നോക്കിക്കാൻ നിൽക്കുന്നത്. താഴെ ഈ ചേട്ടൻ നമുക്ക് ഇവിടുന്ന് ചായ തരാന്ന് പറഞ്ഞു. ചായ ഒരു കടയും ഇല്ല ഇവിടെ ഒന്നും. മെയിനായിട്ട് പാലിൻ്റെ ഒരു ചായ ഉണ്ട് ഇനി.
This is the seat we have taken out from there.
Oh hi friends, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മളിപ്പോൾ നാഗാലാൻഡിലേക്ക് വരുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ലാസ്റ്റ് വീഡിയോൻ്റെ അകത്ത്.
സ്വാഗതം.
അതിൻ്റെ ബാക്കിയാട്ടോ ഇവിടുന്ന് തുടങ്ങാൻ പോകുന്നത്. ഇവിടെ ഇങ്ങനെ നമ്മൾ വന്ന് ടെൻ്റ് അടിച്ച് ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയതാണ് ലാസ്റ്റ് വീഡിയോ. അപ്പോൾ അവിടെ തൊട്ട് നിങ്ങൾ കണ്ടുകൊണ്ട് തുടങ്ങുക. അപ്പോഴത്തേക്കും നമ്മൾ അടുത്ത വീഡിയോ എടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് യെസ്.
കടക്കാം.
അങ്ങനെ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഉള്ളിയും മസാലയും ഉപ്പും പിന്നെ ബിസ്ക്കറ്റ് പിന്നെ മുട്ട, ഇതൊക്കെ കൂടിയിട്ടാണ് ഇന്ന് കറിയൊക്കെ വെക്കാൻ പോകുന്നത്. ഈ ചേട്ടനാട്ടോ നമുക്ക് ഉപ്പൊക്കെ കുറച്ച് മുറിച്ചൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 130 റുപ്യക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. സന്തോഷമായി അഞ്ചു.
ആ,
അപ്പോൾ മഴ പെയ്യുന്നതിന് മുമ്പ് നമുക്ക് വേഗം പോയി എല്ലാം നനയും.
വേഗം പോയില്ല, എല്ലാം നനഞ്ഞു.
അപ്പോൾ വേഗം പരിപാടി നോക്കണം. നമ്മളെ ഇവിടുത്തെ ഒരു റൂം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. മഴ പെയ്യുന്ന ഇവിടുത്തെ ഒരു ലോക്കൽ ആളുണ്ട്, പോലീസുകാരുണ്ട് ഇന്നലെ കണ്ടേ. അപ്പോൾ ഇവിടുത്തെ ഇവരെ തന്നെ വീടാന്ന് പറഞ്ഞു.
यहाँ पे यहाँ पे निकले।
ആ ആ ഇതിൻ്റെ അത് കാണിച്ചു തരാമെന്നാണ് പറയുന്നത്. ആജ് ഭി ജ്യാദാ ബാരിഷ് ഹൈ നാ?
पानी से दूर रहेगा।
अभी बारिश का मौसम है।
ഓ ഇവിടെ ആട്ടോ ഉള്ള സ്ഥലം.
അയ്യോ, മഴ പെയ്തു.
हमने इसको <laughs> दबाई के रख दिया।
<laughs> ആ ഇവരെ ബെഡ് ഇട്ടിരിക്കുക.
<laughs> बिल्ली आता है तो ना बिल्ली।
ഓ
इधर सो जाओ।
ആ ആ
हाँ, तो खाना भी उधर बनाओ।
ആ ആ ആ സാധനം മൊത്തം ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇവിടെ തന്നെ കിടക്കാനാണ് പറയുന്നത്.
अभी सामान तो पूरा लेकर आओ।
പൂച്ച
പൂച്ചക്കുഞ്ഞുങ്ങളായി.
പൂച്ചയൊക്കെ ബില്ലി ചോട്ടാ
बिल्ली इतना क्या ना।
തീനെ
തീൻ ബില്ലി. ഇത് ഫുള്ള് മുള കൊണ്ടുണ്ടാക്കിയതാട്ടോ.
हाँ, तने कहना बोल सुन ले तने।
നമ്മൾ ദൂരെ നിന്നൊക്കെ കണ്ടില്ലായിരുന്നോ മുള കൊണ്ടുണ്ടാക്കിയ വീട് കണ്ടോ?
हाँ, मा मा उधर मा
नंदा
മുളയാണിത്.
को।
ഇവിടെ നിൽക്കാനല്ലേ?
നിനക്ക് തുമ്മൽ വരുമോ?
ഇവിടെ മുട്ടൻ കാറ്റും മഴയും സീന് കേട്ടോ. നോക്കിയാൽ കാണാൻ പറ്റും, നല്ല മഴയാണ് ഈ ഗ്രാമത്തിൽ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഷെഡ് പോലത്തെ ഒരു സ്ഥലമുണ്ട് താഴെയുള്ള. അവിടെ നമ്മളിതാ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. ചോറുണ്ടാക്കാൻ പോവാണ്. എന്താ അല്ലേ, ഇനി ചോറുണ്ടാക്കിയിട്ട് തിന്നണം. അപ്പോൾ അഞ്ജു എങ്ങനെയുണ്ട് ഇവിടെ?
ഇവിടെ നല്ല മഴ കണ്ടില്ലേ? മഴ, മഞ്ഞ്, തണുപ്പ്.
കത്തി കൊടുത്ത് എന്തായിരിക്കും നേരെ കൊല്ലാന്?
കറി വെക്കാൻ കണ്ടോ?
സാധനങ്ങൾ എടുത്തിട്ട് കറി വെക്കാൻ വേണ്ടി പോട്ടെ. ഞങ്ങൾ മുട്ടക്കറിയും ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ട് ചേട്ടൻ കേട്ടോ നമ്മളവിടെ നിന്നോന്ന് പറഞ്ഞാൽ ഇപ്പം പോകുന്നില്ല, കാരണം മഴയായതുകൊണ്ട് ടെൻറ്റും ഇതൊക്കെ പാക്ക് ചെയ്യാൻ ഭയങ്കര പണിയാണ്. അപ്പോൾ തൽക്കാലം നമ്മൾ ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്. ഗ്രാമത്തിലെ കാഴ്ച കേട്ടോ ഈ കാണുന്നത്, എന്ത് മനോഹരമായിട്ടുള്ള കാഴ്ചയാ, അടിപൊളി. അഞ്ചു ഇതങ്ങനെ ഉള്ളിയൊക്കെ അരിയാട്ടോ ഉച്ചക്കേക്കുള്ള ഫുഡിനുള്ള.
ഉച്ചത്തേക്ക്
ഞാനങ്ങനെ ചോറ് വെച്ചിട്ടുണ്ട്. ഇനി ചോറ് വേഗത്തിൽ ഉണ്ടാക്കിയിട്ട് എല്ലാം കൂടി കഴിക്കണം. മുട്ട ഇതാ, മുട്ടക്കറിയും ചോറും ഉരുളക്കിഴങ്ങും. ആ അടിപൊളി. മഴ കൂടിയിട്ടുണ്ട് കേട്ടോ, നേരത്തെ കാട്ടിയും നല്ല രീതിയിൽ മഴ കൂടിയിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും മഴ പെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ ലാൻഡ് സ്ലൈഡിങ് ഒന്നും ഇല്ലാന്ന് വിചാരിക്കുന്നു. ഇവിടെ കണ്ടോ ഒരു വാഴക്കൊലൊക്കെ ഇങ്ങനെ കൊലച്ച് കിടക്കുന്നത്. അതിൻ്റെ അപ്പുറത്താണ് നമ്മൾ ചങ്കി വില്ലേജ് ഉള്ളത്. ആഹാ, മഴയാണിവിടെ മഴ.
ये तो
ആ
थोड़ा खाना है।
ആ ആ ओके ओके। आप इधर से काउंसिल है ना? काउंसिलर, काउंसिलर, हाँ, सेक्रेटरी।
मैं सेक्रेटरी है और एग्जीक्यूटिव भी है, चेयरमैन भी है।
ओ हाँ हाँ, आपका नाम क्या है?
हमारा नाम नेंगसांग है,
क्या?
नेंगसांग।
Next. Okay, thank you so much, thank you. അപ്പോൾ ഈ പുള്ളി നമുക്ക് ചേട്ടൻ മോള് ടെൻ്റ് അടിച്ചെടുത്തത് നമ്മളെ താഴെയിലിറക്കി കേട്ടോ. മഴ കൊണ്ട് നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ മുകളിലായിരുന്നു നമ്മൾ ടെൻ്റ് അടിച്ചത്. അപ്പോൾ ഇവിടെ നമുക്ക് താഴെ എങ്ങനെ കിടക്കാനുള്ള റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലം സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചിക്കൻ മേടിക്കാൻ വേണ്ടി പോകാട്ടോ അങ്ങോട്ടേക്ക്. അപ്പോൾ ചിക്കൻ മേടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് ഇവരോട് തന്നെ പുറത്തോട്ട് പോകണം. നമ്മളിവിടുന്ന് ചിക്കൻ വേണ്ടിയിട്ട് ഈ ചേട്ടൻ കൗൺസിലറിൻ്റെ ഇവിടുന്ന് ചോദിച്ചേട്ടോ. ആ ഓക്കെ ഓക്കെ. എന്നിട്ട് ഇവിടെ ചോദിച്ചപ്പോൾ ഇവിടുന്ന് ഫുഡ് തരാമെന്ന് പറഞ്ഞു. നമ്മൾ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഇവിടുന്ന് ഫ്രീ ആയിട്ട് ഫുഡ് തരാണ്. Thank you so much ചെയ്യാ. കൽമിലേക്കാ
अच्छा तो
ഇതെവിടത്തേക്ക് അഞ്ച് പോകുന്നേ?
രാത്രിയിലത്തെ ചോറുണ്ട്.
സന്തോഷമായോ? അതെ, നമുക്ക് ഇന്ന് വെക്കണ്ടല്ലോ, ഇന്ന് സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങാൻ വിചാരിച്ചതാ.
ഒന്നും വെക്കണ്ടല്ലോ, രക്ഷപ്പെട്ടു.
ആ കടയിലുള്ള ആളാട്ടോ പറഞ്ഞത്. ന്യൂ ക്യാമ്പിലാണ് നമ്മളുള്ളത്, ചങ്കി ന്യൂ ക്യാമ്പിൽ. ഈ ചേട്ടനാട്ടോ നമ്മളോട് പറഞ്ഞത് കഴിക്കാൻ. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ കഴിക്കട്ടെ. അവരെ ഫാമിലി ആട്ടോ നമുക്ക് വേണ്ടി ഇതാ ചിക്കനും മട്ടനും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് ഇവർ. അതുപോലെ തന്നെ ഇതാ ഇവർ നമുക്ക് വേണ്ടി എന്താ സാലഡ് പോലെ സാധനമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്ത് നല്ല ആൾക്കാരാണ് ഇത്. ഈ ചേട്ടൻ ഓക്കെ നമുക്ക് രാജു ഇവിടെ തന്നെയുള്ള ആളാണ്.
मेरा नाम राजू है।
ഇത് പുസുലുങ്ല, ഇവരെ മോളാട്ടോ. ഹായ്.
ഹായ്. ഇച്ചിരി ഇൻട്രോ കേട്ടാ, ചെറിയ കൊച്ചല്ലേ അതുകൊണ്ടാട്ടോ. ഇവര് ഇതിൻ്റെ ഉള്ളിൽ നിന്നാട്ടോ കത്തിക്കൊക്കെ ചെയ്യുന്നത്. ഓ, ഈ പൂര ലക്കടിക്ക മഡാട്ടോ. ഇത് മൊത്തം മഡിനെ കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയൊരു കിച്ചൺ ടൈപ്പാണ്. അതെന്നാണ് ഇവർ ചൂടൊക്കെ ആക്കുന്നത്. ഫുള്ള് അതിൻ്റെ മുകളിൽ വിറകുമുണ്ട്, വിറകും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഹോട്ടലാണ്. അവിടെ നിന്നാണ് കേട്ടോ നമുക്ക് ഫുഡ് ഇന്ന് ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. ശരിക്കും നേരത്തെ കൗൺസിലർ നമുക്ക് താഴോട്ടേക്ക് വന്നപ്പോൾ അവിടുന്ന് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് മാറ്റിയതാട്ടോ. മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് അവിടുത്തെ ആൾക്കാരൊക്കെ വന്ന് സംസാരിച്ച് കുറേ ആൾക്കാർ ഒക്കെ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയ ഫുഡാണ്. ഒരു ചെറിയ കിച്ചണാട്ടോ ഇത്. നല്ല രസമായിട്ട് കാണാൻ. നമ്മുടെ നാട്ടിലെ പഴയ ടൈപ്പ് ഒരു സെറ്റപ്പ്. ഹായ് മോനെ വെറുതെ. അങ്ങനെ ഫുഡൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
അടുത്ത
ചിക്കന്, മട്ടന്, പിന്നെ എന്തൊക്കെയോ കറികൾ, ഡാല് കറി, പിന്നെ വേറൊരു കറി, പിന്നെ ഇതാ നമുക്ക് ഈ നേരത്തെ കാണിച്ച സാധനമൊക്കെ ഉണ്ട്. അഞ്ചിന് സന്തോഷമായോ
ഞാൻ അന്തം വിട്ടിരിക്കുകയാണ്.
ഇതൊക്കെ കണ്ടിട്ടാ?
ആ,
ഒരു കുപ്പി വെള്ളം കൂടി വെച്ച് വന്ന കേട്ടോ. അയ്യോ എന്താ ആൾക്കാരല്ലേ, കിളി വരിക. ഞാൻ തിന്നിട്ടെന്നാല് തുടങ്ങിക്കോ. അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞ് പോകാൻ പോവാണ് തിരിച്ച്.
കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മള് പോവാട്ടോ.
ഇനി അവിടെ പോയിട്ട് മാറ്റൊക്കെ വിരിച്ചിട്ടാണ് കിടക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ നല്ല ആൾക്കാർ കേട്ടോ. ഞങ്ങൾ കുറേ ഫുഡൊക്കെ തന്നിട്ട് ഇനി ഇത് ഇവിടുന്ന് ഒരു സാധനം കൂടി വാങ്ങിച്ചിട്ട് പോകണം. ഞങ്ങളങ്ങനെ ഈ ബിൽഡിങ്ങിനോട് ടാറ്റ പറയാണ്. ടാറ്റ ബിൽഡിങ്. 2 ദിവസം ഇവിടെ തന്നെയാണ് നിന്നത്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇതാ അവിടുന്ന് നമ്മൾ ഫുഡ് ഇന്നലെ കഴിച്ചില്ലായിരുന്നു രാത്രി. അവിടെ പോയിട്ട് ഇന്നൊന്നും കൂടി ഫുഡ് തരാൻ പറഞ്ഞിട്ടുണ്ട് രാവിലെ തന്നെ. അപ്പോൾ അവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വേഗത്തിൽ ഇറങ്ങാൻ വിചാരിക്കുന്നുണ്ട്. 9:30 കേട്ടോ സമയം. വെയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇന്നലത്തെ ക്ലൈമറ്റ് പോലെ എല്ലാം ഫുള്ള് മാറിയിട്ടുണ്ട്. നല്ല രീതിയിൽ വെയിലായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് അങ്ങ് കാണുന്ന മലേനെ നമ്മളാട്ടോ പോകേണ്ടത്. അവിടെയാണ് മുക്കിച്ചും. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാം. അങ്ങനെ നമ്മൾ തിരിച്ച് ഈ ഹോട്ടലിൽ തന്നെ വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി കഴിച്ച ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നാ.
ഭക്ഷണം കഴിച്ചു.
5 കണ്ടില്ല, ഭക്ഷണം കഴിക്കാൻ തയ്യാറായിരിക്കുക.
10 മണിയായി.
10 മണിയായി കേട്ടോ. അപ്പോൾ നമ്മുടെ സൈക്കിളൊക്കെ പാക്ക് ചെയ്തിട്ടാ ഈ ഒരു സൈഡിലാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ എവിടെ? ഇത് ഹോട്ടലിൻ്റെ പേരാട്ടോ, രാജീവ് ഹോട്ടൽ എന്നാണ്. രാജു എന്നാട്ടോ മൂപ്പരുടെ പേര്. ഇവിടെയാണ് നമ്മൾ സൈക്കിൾ പാർക്ക് ചെയ്തിരിക്കുന്നത് ഈ ഗ്രാമത്തിൽ തന്നെ. ഇനി നമുക്ക് പറഞ്ഞ് ഫുഡും കഴിച്ചിട്ട് വേഗത്തിൽ പോകണം. ട്രക്കൊക്കെ പോകുന്നുണ്ട്, ആകെ കുറച്ച് ട്രക്ക് മാത്രമേ പോകുന്നുള്ളൂ. ചേട്ടനൊക്കെ അവിടെ നിന്ന് നമുക്ക് ഫുഡ് എടുക്കുന്നുണ്ട്. രാവിലെ തന്നെ നമുക്ക് കഴിക്കാനുള്ള എന്താ അറിയാമോ? ചോറ്, അതുപോലെ ചിക്കന്, പിന്നെ നമ്മുടെ ആലു, പിന്നെ വേറൊരു സാധനം കൂടി ഉണ്ട്. ഇത് ഇവിടെ തന്നെ നാഗാലാൻഡ് ഡിഷാന്ന് പറഞ്ഞത്. കുറേ എന്തൊക്കെയോ മിക്സ് ആക്കിയിട്ടുള്ള സാധനമാണ് ഇത്. അതുപോലെ ഇതാ ഇവിടെ നമുക്ക് സാലാഡും ഇതാ 5 വെട്ടി വിഴുങ്ങുന്നതും കാണാൻ പറ്റും. ഇനി 5 കിലോമീറ്റർ ഇറക്കമുണ്ട് അല്ലേ അഞ്ചു?
5 കിലോമീറ്റർ ഇറക്കം കഴിഞ്ഞിട്ട് ബാക്കി കിലോമീറ്റർ 25, 20 കിലോ, 30 കിലോമീറ്റർ കയറ്റം.
സന്തോഷമാണോ? 30 കിലോമീറ്റർ കയറ്റം അതാണ് നമുക്കുള്ളത്.
സന്തോഷിക്കാനില്ല.
സന്തോഷിക്കാനില്ല. അപ്പോൾ ഇത് കഴിച്ചിട്ട് നമുക്ക് തള്ളാൻ തുടങ്ങിയില്ല 5 കിലോമീറ്റർ ഇറങ്ങിയിട്ട്. അങ്ങനെ ഈ ഹോട്ടലിനോടും ഈ ഒരു സ്ഥലത്തിനോടും നമ്മൾ വിടവാങ്ങാം കേട്ടോ. ഒരു നല്ലൊരു പട്ടിക്കൂട്ടം പോകുന്നുണ്ടോ. അപ്പോൾ എല്ലാവരും വിടവാങ്ങിയിട്ട് നമ്മൾ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് മല കയറാനുണ്ട്. എന്ത്
വെയിലടിക്കല്ലേ.
നല്ല വെയിലാട്ടോ. നമ്മൾ എത്തിയിരിക്കുന്ന സ്ഥലം നോക്കിക്കേ. കഴിച്ചൊക്കെ അവിടുന്ന് ഇറങ്ങിയിട്ടാണ് ഇങ്ങെത്തിയത്. ഫുള്ള് മുളക്കാടുകളാട്ടോ, മുളങ്കാടുകൾ. താഴെയൊക്കെ മുളയാണ്. അങ്ങൊരു വീട് കാണാൻ പറ്റും അങ്ങ് ദൂരെ കാട്ടിൻ്റെ ഉള്ളിലായിട്ട് അല്ലേ?
അങ്ങനല്ലേ?
അങ്ങ് ആ വീട് എന്തോ സാധനമാണെന്ന് തോന്നുന്നു.
വീടാണോ അതിന്?
അവരവിടെ കൃഷിയോ എന്തോ ചെയ്യുന്നുണ്ട്. വലിയ ഇതില്ലേ, മലയും കാണാൻ പറ്റും അങ്ങ്. അതുപോലെ നമ്മൾ വന്ന വഴിയാട്ടോ ഇത്. പഴയതുപോലെ ഓഫ് റോഡാണ്, ഫുള്ളായിട്ട് ഓഫ് റോഡ്. റോഡ് എന്ന് പറഞ്ഞ സാധനമേ കാണുന്നില്ല. വല്ലപ്പോഴും ഇതാ ഇതുപോലത്തെ റോഡ് ഉണ്ടാവും, ബാക്കി മൊത്തം ഓഫ് റോഡാണ്. ഇനി ഇവിടുന്ന് മുന്നോട്ടേക്ക് പോകാനുണ്ട്. കാടുകളിലൂടെ, മുളങ്കാടുകളിലൂടെ ആട്ടോ പോകുന്നത്. എങ്ങനെയുണ്ട് അഞ്ചു?
ഭയങ്കര ഇന്നലെ ഭയങ്കര മഴയല്ലേ, ഇന്ന് അതിനനുസരിച്ച് ചൂടാ അവിടെ, ഒരു രക്ഷയില്ലാത്ത ചൂട്.
അതെ, ഇനി നമുക്ക് നല്ല വെയിലും ഉണ്ട്. ഇത് അഞ്ചിനെ കണ്ടില്ലേ, അടിച്ച് വെയിലടിച്ച് കൊള്ളുക. കയറ്റം തുടങ്ങിയോ?
കയറ്റം തുടങ്ങി.
അങ്ങനെ കയറ്റം തുടങ്ങിയിരിക്കുകയാണ് നമ്മളെ. നല്ല അടിപൊളി മരമൊക്കെ ഉണ്ട് നമ്മളെ. എന്ത് വേണേനും.
മുളയാ മൊത്തം. പിന്നെ പ്ലാവുണ്ട്, ദേ ചക്കയൊക്കെ കണ്ടോ?
എവിടെ എവിടെ ചക്കയോ?
ഇവിടെ ഇവിടെ ചക്ക.
ആ ഇതാ ഇതാ കുറേ ചക്ക ഉണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ? ഇതാ ഇതാ കുറേ ചക്ക. പ്ലാവിൻ്റെ മരമൊക്കെ ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ കിടക്കുകയാണേ. കുറേ ഉണ്ട്. ഈ ബൈക്കൊക്കെ ചക്ക മരമാണ്. ഇവിടെ ഒരു ചക്ക കിടക്കുന്നുണ്ടോ? ഇതാ ഇവിടെ മുളങ്ങാട് തന്നെ കേട്ടോ ഫുള്ളായിട്ട്. ഇവിടെ ഒരു വീടും കാണാൻ പറ്റുന്നുണ്ട്. കയറ്റത്തിൽ തന്നെയാണ് ഒരു വീട് കണ്ടോ ഇവിടെ, ചെറിയൊരു വീട്. ഈ വഴി തന്നെയാണ് പോകുന്നത്. ഇടയ്ക്ക് വണ്ടിയൊക്കെ വരുന്നുണ്ട്. മുകളിൽ മൊത്തം മുളയാട്ടോ. ഇടയ്ക്കിതാ ഇപ്പം കാണാൻ പറ്റും. ഇങ്ങനെ വല്ലപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വണ്ടികൾ വന്നുകൊണ്ടിരിക്കും. കണ്ടോ, ഇവിടുത്തെ എല്ലാ ആൾക്കാർക്കും വണ്ടിയുണ്ടെന്നാണ് പറയുന്നത്. കാരണം ഇവിടുന്ന്
വേറെ വണ്ടിയൊന്നുമില്ല പുറത്തേക്ക് ഇറങ്ങാൻ.
ബസ്സും അങ്ങനത്തെ ഒരു സാധനം ഇല്ല കേട്ടോ. ഒരു ട്രാൻസ്പോർട്ടിങ്ങും അങ്ങോട്ടേക്കായിട്ടൊന്നുമില്ല. ഒരു കാറ് തന്നെ പോകുന്നുണ്ട്. നമുക്കും പോവാം.
ആ പോവാലോ.
റെഡി. ഈ ഒരു മലേൻ്റെ മുകളിലൊക്കെ വീടുണ്ട്. ഇതാ ഇവിടൊക്കെ ഉണ്ട്. മുളേൻ്റെ ഇത് തന്നെയാ കേട്ടോ ഈ ഭാഗത്തൊക്കെ. ഇതിൻ്റെ മുകളിലൊക്കെ കണ്ടോ ഒരു പെങ്കൊച്ചി ഇതൊക്കെ വിളിക്കുന്നത്. ഇവിടെ ചെറിയ കടകളൊക്കെ ഉള്ളൊരു ഏരിയ വന്നിട്ടുണ്ട്. നല്ല സ്ഥലമല്ലേ?
ആ
നമ്മൾ വന്ന ഈ ഗ്രാമം ഈ ഒരു വഴിക്ക് കാണുന്നൊരു ദൃശ്യമാട്ടോ ഇത്. കാട്ടിനുള്ളിൽപ്പെട്ട ഒരു ചെറിയൊരു ഗ്രാമം പോലെ ഉണ്ട്. കിതക്കാട്ടോ, കയറ്റം കയറി കയറി ഭയങ്കര ചെറിയ കുഞ്ഞു ഗ്രാമം. ഇനി നമുക്ക് മുന്നോട്ടേക്കാട്ടോ പോകാനുള്ളേ. ഇവിടൊക്കെ മുളങ്കാട് തന്നെയാണ്, പറഞ്ഞു പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഫുൾ കാട് കേട്ടോ. ഒരു വണ്ടിയോ അങ്ങനത്തെ ഒരു സാധനമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. കാട്ടിക്കൂടി ഓഫ് റോഡ് കൂടി സൈക്കിൾ ചാടി ചാടി പോവാ കേട്ടോ. കയറ്റാണ്. അയ്യോ, ഈ ഒരു അപ്പുറം കാണുന്ന മലയില്ലേ, അതിൻ്റെ മുകളിൽ വരെ 8 കിലോമീറ്റർ ഉണ്ട്. അവിടം വരെ ആദ്യം എത്തണം നമുക്ക്. അഞ്ച് കണ്ടോ കയറ്റം പതിയെ പതിയെ കയറി വരുന്നത്. കാട്ടിക്കൂടി അഞ്ചുവിൻ്റെ സാഹസിക യാത്ര.
ഒരു ഈച്ച സമ്മതിക്കണില്ല, എന്റെ കണ്ണിന്റെ ഫ്രണ്ട് കിടന്ന് വട്ടം ചാടി കളിക്കൂ.
കണ്ണീച്ചല്ലേ, പൊന്നീച്ച.
കണ്ണീ പൊന്നീച്ച, ഒരു രക്ഷയില്ല.
അതാ ഇപ്പം ഫുള്ള് ഓഫ് റോഡായിട്ടുണ്ട് കേട്ടോ. റോഡൊന്നും തെളിഞ്ഞു കാണുന്നില്ല, അങ്ങും കയറ്റം ഓഫ് റോഡാണ്. കാടാട്ടോ, കയറ്റം തന്നെ കയറ്റം. അഞ്ചു ഞാൻ കയറിക്കൊണ്ടിരിക്കുക മല. അയ്യോ ഒന്നും പറയാനില്ല. ഇടയ്ക്ക് വെയിൽ വരും, ഇടയ്ക്ക് വെയിൽ പോവും, അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആട്ടോ ഇപ്പോൾ. ചൂട് എന്ന് പറയാൻ ചൂടുമുണ്ട്, പക്ഷെ തണുപ്പുമുണ്ട്. അയ്യോ, ഇനി കുറച്ച് നേരം നിന്നിട്ട് പോവാന്ന് വിചാരിക്കുക. ഇത് കണ്ടോ, ഇത് നമ്മളെ കക്കിരിക്കയാണോ, കുക്കുംബർ ഫുള്ള് നമുക്ക് ഫ്രഷ് സാധനമാണ്. ഫാമിൽ നിന്ന് നമുക്കിതാ ഈ ചേട്ടൻ കൊണ്ടുവന്നതാ. ഹായ്, ആപ്കാ നാം ക്യാ ഹൈ?
ए आलिया।
ആലിയ. ഇധർ കാ ഹൈ? ഹിന്ദി കുറച്ചായിട്ട് അറിയുള്ളൂ. അപ്പോൾ നമ്മൾ ഇവരോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ വണ്ടീൻ്റെ അകത്ത് അവർ കൃഷിയിടത്തിൽ പോയിട്ട് കൊണ്ടുവന്ന കേട്ടോ കക്കിരി മൊത്തം. അതിനകത്ത് കിടക്കുന്ന മൊത്തം കുക്കുംബറാണ്. വീട്ടിൽ തന്നെ ഫാമിങ് ആട്ടോ, കൃഷിയാണ്. ഇവിടെ വെയിലായതുകൊണ്ട് കുറച്ച് സമയം റെസ്റ്റ് എടുത്താൽ. ഇപ്പം വെയിൽ കുറച്ച് പോകുന്നുണ്ട്, പക്ഷെ വന്നും പോയും കളിക്കുക കേട്ടോ. അല്ലേ അഞ്ജു?
ഇപ്പൊ ചെറിയ തണലൊക്കെ ഉണ്ട്.
ഇനി വേഗം നമുക്ക് ചങ്തിയിലേക്ക് പോകണം, എന്നാലേ നമ്മുടെ ബാക്കി പരിപാടിയൊക്കെ നടക്കുകയുള്ളൂ. അങ്ങനെ വന്ന് വന്നിതാ welcome to Chungtia എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡൊക്കെ കണ്ടിട്ടുണ്ട്. ഇന്ത്യൻ ഫ്ലാഗും പറക്കുന്നുണ്ട് കേട്ടോ. ആൾക്കാർ പറയുന്നേക്കായിരുന്നു ഈ നാഗാലാൻഡിൽ ചിലയിടത്ത് ഇന്ത്യൻ ഫ്ലാഗ് പോലും പറക്കില്ല എന്നൊക്കെ. അതൊക്കെ വെറുതെയാന്ന് ഇപ്പം മനസ്സിലാകാൻ തുടങ്ങി. കുറേ സ്ഥലത്ത് ഫ്ലാഗൊക്കെ പറക്കുന്നുണ്ട്, പക്ഷെ കാട് തന്നെയാണ്, ഇപ്പോൾ എത്തിയിട്ടില്ല. ഈ ഒരു മലേൻ്റെ അപ്പുറത്തെ ഭാഗത്താണ് ചുങ്തിയ ഉള്ളത്. ഈ ഒരു മരത്തിൻ്റെ ഇല കണ്ടോ? ഈ ഇല വെച്ചാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കടേൻ്റെ അകത്ത് ചൂല് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ചൂലുണ്ടാക്കുന്ന ഈ ഒരു ഇല വെച്ചിട്ടാട്ടോ.
പനയാണോ?
ആ എന്തോ ഒരു പന, എന്താണെന്നറിയില്ല. ഇതിൻ്റെ ഇല വെച്ചിട്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ഈ ചൂലുണ്ടാക്കുന്നത്. മനസ്സിലായോ? ഈ ഇലേൻ്റെ അകത്ത് എന്തോ ഇട്ടിട്ട് കമ്പാറ്റിട്ടിട്ട് വലിക്കും, എന്നിട്ട് അത് വെച്ചിട്ട് ഉണക്കും. പച്ച ഇലേൻ്റെ അകത്താണ് കമ്പിട്ട് വലിക്കുക, അത് കഴിഞ്ഞിട്ട് ഉണക്കും. ഇതാക്കണ്ടോ, ഇങ്ങനത്തെ പോലെ ഉണക്ക പോലത്തെ സാധനം വരും. ഇവിടെ നിന്ന് ചുങ്തിയിലേക്ക് എത്ര 3.5 കിലോമീറ്റർ കൂടിയും ബാക്കിയുണ്ട്. അങ്ങനെ നമ്മൾ ചുങ്തി എത്തും. റോഡ് നോക്കിക്കേ, എന്ത് രസമല്ലേ കാണാൻ. മഴ പെയ്താൽ ഇതിനേക്കാൾ രസമായിരിക്കും.
ചുങ്തി എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എത്തിയിട്ടില്ല, സ്റ്റാർട്ടിങ് പോയിന്റ് ആണ്. ഇനി കുറച്ചുകൂടി ദൂരം പോയാൽ ചുങ്തി എത്തും. മലമുകളിലെ ചെറിയൊരു ടൗൺ എന്ന് പറയാൻ പറ്റും. ചുങ്തിയ ടൗണാണ്. എന്തായിരുന്നു, മൊക്കച്ചോക്ക് കേട്ടോ. കുറച്ചുകൂടി അത്യാവശ്യം വലിയ സിറ്റി എന്ന് പറയുന്നത്. ഇതൊരു ടൗൺ ഏരിയ ആണ്. മുകളിൽ കണ്ടോ വലിയ ബിൽഡിങ്ങൊക്കെ. ഇവിടെയൊക്കെ ചർച്ചുകളുണ്ട് കേട്ടോ. എല്ലാ സ്ഥലത്തും ചർച്ചുകൾ കണ്ടമാനുണ്ട്. അത് ചെറിയൊരു വീടാട്ടോ കാണുന്നേ. കാണുന്നുണ്ടോ? 1 കിലോമീറ്റർ കൂടിയും ചുങ്കിയൊക്കെ ഉണ്ട്. ശരിക്കിതാ അങ്ങ് മലേന്റെ മുകളിൽ കാണുന്ന ഗ്രാമമാണ് ചുങ്തിയ എന്ന് പറഞ്ഞിട്ടുള്ളത്. ചുങ്തിയാണേ, ചുങ്തിയ അങ്ങ് മലേന്റെ മുകളിലുള്ള ഗ്രാമം കേട്ടോ. അയ്യോ. അങ്ങനെ ചുങ്തിയ വില്ലേജിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ റോഡ് സൈഡിൽ തന്നെയുള്ള വീടുകളാണ് ഇത് മുള കൊണ്ട് നിർമ്മിച്ചത്. അതെനിക്ക് ജാക്ക് ഫ്രൂട്ട് മറ്റേ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ വള്ളിയാന്ന് തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനത്തെ വീടുകളാട്ടോ. റോഡ് സൈഡിൽ തന്നെയാണ്, പക്ഷെ താഴോട്ടും വീടുകളുണ്ട്. അതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി. ശരിക്കും നമ്മൾ വിചാരിക്കുന്നത് റോഡ് സൈഡിലാണെന്ന്, പക്ഷെ റോഡ് സൈഡിൽ ഫ്രണ്ട് ഭാഗവും അതിന്റെ താഴോട്ടേക്ക് അതിന്റെ ബാക്കിയും കിടക്കുന്ന കാണാൻ പറ്റിയതുണ്ടോ. വീട്ടിലേക്ക് പോകാനുള്ള വഴിയൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ ഉണ്ട്. അതുപോലെ ദാ ഇതിന്റെ മുകളിലും ഈ സൈഡിലൊക്കെ ഗ്രാമങ്ങൾ തന്നെയാട്ടോ, വീടുകൾ തന്നെയാട്ടോ. ഈ ചുങ്തിയ എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമത്തിലെ വീടുകളാണ്. ഇതിന്റെ മുകളിലൊക്കെ വീടുകളാണ്. വലിയൊരു ടൗൺ ഏരിയ ആണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. Hi hi Kerala say. ഇതിന്റെ മുകളിലൊക്കെ വീടുകളാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷെ നമുക്ക് എവിടെയെങ്കിലും കഴിക്കാനായിട്ട് ചെല്ലാൻ വേണ്ടി നിൽക്കാൻ നോക്കാം കേട്ടോ. ഇവിടുത്തെ ഒരു വീട് നോക്കിക്കാൻ നിൽക്കുന്നത് താഴെ മരം കേട്ടോ. മരം കൊണ്ട് താങ്ങി നിർത്തിയിട്ടാണ് ഈ ഒരു വീട് ഇവർ പണിതിരിക്കുന്നത്. അടിപൊളി. ഇതാ അങ്ങൊക്കെ വീട് കണ്ടോ. ഈ വീടായി നമ്മൾ ദൂരത്തുനിന്നേ കണ്ടത്. അതുപോലെ ഇതാ ഇതിന്റെ മുകളിലൊക്കെ വലിയ വലിയ കെട്ടിടങ്ങളാട്ടോ. പള്ളികളും വലിയ പള്ളിയൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഫുള്ള് കെട്ടിടങ്ങളാണ്. അത് ടൗൺ ഏരിയ ആയതുകൊണ്ട് അങ്ങോട്ടേക്ക് ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ പോകുന്നില്ല. ഇവിടെ കണ്ടോ വീടൊക്കെ, നല്ല റോഡാണ് ഇവിടെ, ഒരു രക്ഷയില്ല. ഇതാ ആ ഭാഗത്തൊക്കെ വീടുകളൊക്കെ കാണാൻ പറ്റും. കുറേ മലയുടെ മുകളിലൊക്കെയാണ് വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ ഇതാ ഇവിടെ വിറക് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. വിറകാണ് മിക്ക സ്ഥലത്തും യൂസ് ചെയ്യുന്നത്. രണ്ട് ഭാഗങ്ങളിലായിട്ട് ഇത് വെട്ടിയ വിറകും അതുപോലെ ഇത് വെട്ടാനുള്ള വിറകായിട്ട് ഇങ്ങനെ തരംതിരിച്ചിട്ടിരിക്കുകയാണ്. അതുപോലെ ഈ ഷെഡിന്റെ മുകളിൽ അവർ ഷീറ്റ് വിരിച്ചിട്ടിട്ടുണ്ട്, കാരണം മഴ കൊള്ളാതിരിക്കാൻ. ഹായ്.
Where from?
Kerala.
Kerala.
Yeah.
It's very nice.
Okay.
Now from where?
Now we are coming from, എവിടെയായിരുന്നു എൻ്റെ പേര്? ചങ്കി.
Changki.
ആ, പുള്ളിയുടെ കടയാന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കാം.
വാങ്ങിക്കുന്ന
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഈ ചേട്ടൻ നമുക്ക് ഇവിടുന്ന് ചായ തരാമെന്ന് പറഞ്ഞു. ചായ ഒരു കടയും ഇല്ല ഇവിടെ ഒന്നും. അപ്പോൾ ആ ചേട്ടൻ നമ്മളെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടെന്നാണ് ചായ തരാമെന്ന് പറഞ്ഞ്. ഈ വീടിൻ്റെ ഇതൊക്കെ നോക്കിയാൽ നല്ല ആളല്ലേ, അവിടെ കട വെച്ചിരുന്നില്ല ആ ആളാട്ടോ നമ്മളെ വിളിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന്.
നല്ലതാണ്.
ഓക്കെ, ഹായ്. ഇവിടെയും കണ്ടോ കുറേ കുക്കുംബർ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ നമുക്ക് കിട്ടിയ ടൈപ്പ്. കാരണം ഈ ഒരു വില്ലേജിലുള്ള ഒരു ടൈപ്പ് സ്പെഷ്യൽ ടൈപ്പ് കുക്കുംബർ ആട്ടോ ഇവിടെ ഉള്ളത്, ഈ ഒരു ടൈപ്പ് എന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് വേണ്ടിയിട്ട് ഇവർ ചായ ഉണ്ടാക്കി തരുന്നുണ്ട്. നോക്കിക്കേ, ഇവർ വേറൊരു ടൈപ്പിലാട്ടോ ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്നൊക്കെ കുടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ ഏത് ടൈപ്പാണെന്നറിയില്ല. കർമൂസയാട്ടോ ഇവർ വെട്ടുന്നത്. അതുപോലെ ചെറിയ ഇവർ this your kitchen?
Yeah.
Oh nice. ഇത് ഇവരെ കിച്ചൺ ആട്ടോ. ചെറിയൊരു ടൈപ്പ് അല്ലേ, ചെറിയൊരു type Kitchen, medium.
How about sugar? Less or medium?
ആ, നല്ല അടിപൊളി. ഇതാ ഇതൊക്കെ മരാട്ടോ. ഓ അടിപൊളി. താഴെ ഇത് വെച്ചിട്ട് എന്താ പറയുക, നമ്മൾ ഇഷ്ടിക ഇതൊക്കെ വെച്ചിട്ട് പണിതതും മുകളിൽ മൊത്തം വെച്ചിരിക്കുന്നത് മരാട്ടോ. This up side you wood, only wood.
My father's. Yeah, it's made of wood.
Okay, ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് വുഡ് കൊണ്ടാട്ടോ. നമുക്ക് കഴിക്കാൻ വേണ്ടി പപ്പായ മുറിച്ച് തന്നാട്ടോ. നല്ല പഴുത്ത പപ്പായ, നല്ല മധുരമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ചേച്ചി മുറിച്ചുകൊണ്ടിരുന്നേ ആ പപ്പായ കേട്ടോ. ചായയും കൊണ്ട് തന്നിട്ടുണ്ട്.
You like to have some biscuits?
നമുക്ക് ഇതൊന്ന് കുടിച്ച് നോക്കിക്കുക. ബിസ്ക്കറ്റ് വേണോ? നമുക്കിത് കുടിച്ച് നോക്കട്ടെ.
കഴിക്കാം. എന്ത് കിട്ടിയാലും.
ബിസ്ക്കറ്റും കൊണ്ട് തന്നിട്ടുണ്ട്. Tiger coconut biscuit set. മെയിനായിട്ട് പാലിൻ്റെ ഒരു ചോയുണ്ട് ഇനി.
This is the seed we have taken out from there.
Oh, ഇത് കുക്കുംബറിൻ്റെ സീഡ്സ് ആട്ടോ.
It will get dry. Yeah. And after that, when the season comes, we'll put in one hole around, say, nearly 7 or 8 pieces.
Oh, put in. Okay okay.
Like that. Again, we need to try. We'll pick up more.
Oh, ആ, this last കുറേ ഉണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ കുരുക്കളാണത്. അപ്പോൾ ഇവർ അത് കുറച്ച് ഒരു ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നടുമെന്ന് പറയുന്നത്. രണ്ടാഴ്ച കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സീസൺ കഴിയും. അപ്പോൾ അതിൻ്റെ മുമ്പ് എല്ലാം കൂടിയും പറിച്ച് വെച്ചതാ കേട്ടോ. ലിച്ചീൻ്റെ മരം ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതാണ് ലിച്ചിയുടെ മരം. അതുപോലെ ഇതാ ലിച്ചി ഉണ്ടായിരിക്കുന്ന കേട്ടോ. ഇതിൻ്റെ മുകളിൽ മൊത്തം ലിച്ചി ഉണ്ടായിട്ടുണ്ട്. റംബൂട്ടാൻ പോലെ ഉണ്ടായിരിക്കുക. പക്ഷെ റംബൂട്ടാനല്ല ഇത്, ഇത് ലിച്ചിയാണ്. ലിച്ചി ഇതിൻ്റെ ഇല ഇങ്ങനെയാണോ ഉണ്ടാവുക. കുറേ ഉണ്ട്.
അപ്പോൾ നമ്മൾ ചേട്ടന്റെ വീട്ടിൽ നിന്ന് പോവാട്ടോ ചായ കുടിച്ചിട്ട്. Thank you. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ എങ്ങോട്ടേക്കാ?
നമ്മൾ ജംഗ്ഷനിൽ പോണം.
ഇവിടുന്ന് ജംഗ്ഷനിൽ പോയിട്ട് കൗൺസിലിംഗ് ചെയർമാനോട് പറയണം, ഇതേപോലെ ഏത് സ്ഥലത്ത് പോയാലും നമ്മൾ അവിടെ തന്നെ ചെന്നിട്ട് പറയണമെന്നാണ് പറയുന്നത്.
ചെയർമാനോട്
കാരണം നിൽക്കാൻ പറ്റുള്ളൂ.
എന്നാലാണ് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അവരോട് സംസാരിച്ചതിന് ശേഷം നമുക്കിവിടെ എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് വേണ്ടി പോവാം. നമ്മളെന്തായാലും കറക്റ്റ് സ്ഥലത്തായിട്ടാണ് വന്നത്. നമുക്ക് ചായയും വിശന്നിരിക്കുമായിരുന്നു വേറെ സ്ഥലത്ത്.
ആരാ കറക്റ്റ് സ്ഥലത്ത് കൊണ്ടുവന്നേ?
അഞ്ചു മോൾ. അപ്പോൾ നമ്മൾ ഇനി വേഗം ചെന്നിട്ട് അവിടുന്ന് പെർമിഷൻ ചോദിച്ചിട്ട് ടെൻ്റ് അടിക്കാനുള്ള വേണ്ടി. കാരണം ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാടാണ്, ടെൻ്റ് അടിക്കാൻ വേണ്ടി സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം പോവാം.